ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാവുള്ളേ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അങ്ങനെ ഇളയച്ചൻ വന്നു, ഇളയച്ചൻ വന്നിട്ട് അങ്ങോട്ട് തകർക്കുകയാണ്. അങ്ങനെ ഇളയച്ചൻ വന്നത് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ദേ വന്നിരിക്കുന്ന ആരാന്ന് നോക്കിയേ, ശ്രുതിയുടെ ഇളയച്ചൻ വന്നു. അപ്പൊ അച്ഛമ്മ ചോദിച്ചു, ആ അതെ ശ്രുതി, ഇതാണോ നിന്റെ ഇളയച്ചൻ? ഉം യെസ് I am എന്നൊക്കെ ഇങ്ങനെ ഇളയച്ചൻ ഇങ്ങനെ ഓരോ പിച്ചും പേയും പറയുക. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയും പറയുന്നുണ്ട്, അതെ അതെ ഇതാ എന്റെ ഇളയച്ചൻ. ഓഹോ ഇതല്ലേ ഇളയച്ചൻ, അല്ല സുഖമാണോ, എല്ലാവർക്കും സുഖമാണോ എന്നൊക്കെ ഇങ്ങനെ ഇളയച്ചൻ ചോദിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, ആ ഇവിടെ എല്ലാവർക്കും സുഖമാ, ഇവിടെ എല്ലാവർക്കും പരമ സുഖമാ, എന്താ നോക്കി നിൽക്കുന്നത്, ആരതി ഒഴിഞ്ഞ് അകത്ത് കേറ്റന്റെ ചന്ദ്രയെന്ന് പറഞ്ഞു. അങ്ങനെ ആരതി ഒഴിയാൻ വേണ്ടി വന്നു കേട്ടോ നമ്മുടെ രേവതി വന്നു. രേവതി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ശ്രുതി വർഷ ഇങ്ങ് വന്നേ, നിങ്ങൾ രണ്ടും കൂടെ ഒരുമിച്ച് പിടിക്കുക. അയ്യോ എനിക്കിതൊന്നും അറിയത്തില്ല, തട്ട് ചിലപ്പം തലയിലേക്ക് വീഴും, അതുകൊണ്ട് എനിക്ക് പേടിയാ എന്നിങ്ങനെ വർഷ പറഞ്ഞു. അപ്പൊ ഇളയച്ചൻ പറഞ്ഞു, അയ്യോ എനിക്ക് പേടിയാ, വേണ്ട വേണ്ട, ഹേയ് പേടിക്കൊന്നും വേണ്ട, തട്ട് വീഴത്തൊന്നുമില്ല, ബാ ഇങ്ങോട്ടേക്ക് ബാ, മൂന്ന് പേരും കൂടെ വേണം ഒരുമിച്ചൊഴിയാന്, രണ്ടു പേര് പേര് ഒരുമിച്ചൊഴിയാൻ പാടില്ല, വാ വർഷേ ബാ നമുക്ക് ഒഴിയാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയും ശ്രുതിയും വർഷയും കൂടെ ഇളയച്ചനെ ഇങ്ങനെ ആരതിയൊക്കെ ഒഴിഞ്ഞകത്തേക്ക് കയറ്റുന്ന ഒരു സീനാണ് കേട്ടോ. ഏതായാലും ആരതി ഒഴിയുന്ന സമയത്ത് നമ്മുടെ ഇളയച്ചന് സിനിമയിൽ സ്വീകരണം കിട്ടുന്നതൊക്കെയാണ് ഓർമ്മ വരുന്നത്. സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞിട്ട് നാട്ടുകാരൊക്കെ സ്വീകരണം കൊടുക്കില്ലേ, അതൊക്കെ ഇളയച്ചൻ ഇങ്ങനെ നമ്മുടെ ബീരാനിക്കാക്ക് ഇങ്ങനെ ഓർമ്മ വരിക. അങ്ങനെ ഇങ്ങനെ ഓർമ്മ ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഇരുന്നപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി, ഇളയച്ച ഇളയച്ച ഇതെന്താ പറ്റിയത്, ഇതെന്താ മിണ്ടാതിരിക്കുന്നത്? അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയും കൂടെ ഇളയച്ച ഇളയച്ച അയ്യോ ഇതെന്ത് പറ്റി? അപ്പോഴത്തേക്ക് പെട്ടെന്ന് ഞെട്ടി കേട്ടോ. പെട്ടെന്ന് ഞെട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും ആ ബാ അകത്തേക്ക് പോകാം, ഇളയച്ചൻ ഇതെന്താ ഇങ്ങനെ നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ല, ഞാനേ ചെറിയൊരു സ്വപ്നം കണ്ടതാ. അപ്പോഴത്തേക്ക് അച്ഛമ്മ പറഞ്ഞു, ഇതേ അവിടെ നിൽക്കാതെ കയറി ബാ അകത്തേക്ക് പോകാന്ന് പറഞ്ഞു. അങ്ങനെ ബാക്കി എല്ലാവരും അകത്തേക്ക് പോയപ്പോഴത്തേക്ക് നമ്മുടെ ഇളയച്ചൻ ചോദിച്ചു ശ്രുതിയോട്, ആക്ടിങ് എങ്ങനെയുണ്ട്? ഉം ആക്ടിങ് ആക്ടിങ് ഓവറാ. അല്ല ഇവിടെ വെച്ചിരിക്കുന്ന ക്യാമറ കാണുന്നില്ലല്ലോ. അയ്യോ ക്യാമറ ക്യാമറ ഇവിടെ കാണുന്നില്ല, ഷോ എന്തിയേ ക്യാമറ കാണുന്നില്ല? അത് പിന്നെ എൻ്റെ പൊന്നു വീരാനിക്ക് ക്യാരക്ടർ വിട്ടുപോകുന്നത് ശ്രദ്ധിക്കണം, നന്നായിട്ട് അഭിനയിക്കുക. അത് പിന്നെ ഈ കോട്ടൊക്കെ ഇട്ടിട്ടെ ആകെ ഒരു അസ്വസ്ഥത, ഇത്ര നേരം ഞാൻ പിടിച്ചു നിന്നു, അതൊക്കെ ശീലമായിക്കോളും വീരാനിക്ക. വീരാനിക്കയോ? അയ്യോ സോറി ഇളയച്ച, എങ്കിൽ പിന്നെ അകത്തേക്ക് കയറി വാ എന്നും പറഞ്ഞ് നമ്മുടെ വീരാനിക്കാനെയും കൂട്ടി അകത്തേക്ക് പോവുകയാണ്. അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതിയുടെ രേവതിയല്ല ചന്ദ്രയാണെങ്കിൽ ബാബാ കയറി വാ കയറി വന്ന് ഇരിക്കുക, അകത്തേക്ക് കയറി ഇരിക്കുക എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് കാല് തട്ടി, കാല് തട്ടിയപ്പോഴത്തേക്ക് അയ്യോ ഉമ്മാ എന്നും പറഞ്ഞാണ് വിളിച്ചത്. അപ്പൊ ചന്ദ്ര ചോദിച്ചു, അതെന്താ ഉമ്മാന്ന് വിളിച്ചത്? അത് പിന്നെ ഈ ഉമ്മായും അമ്മയും ഒക്കെ എല്ലാരും ഒരാളല്ലേ, കാല് തട്ടി ഇപ്പൊ പെട്ടെന്ന് വേദനിച്ചപ്പോ ഉമ്മാന്നായി വന്നത്. അപ്പം കണ്ണാടി ഇരിപ്പുണ്ടായിരുന്നു കണ്ണില്. നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, കണ്ണാടി ഊരി വെക്ക, കണ്ണാടി ഇരുന്നിട്ടാ ഒന്നും കാണാൻ പറ്റാത്തത്. ആ ശരിയാണല്ലേ. കണ്ണാടി ഊരി കഴിഞ്ഞപ്പോഴത്തേക്കും ഉം എന്താ വെളിച്ചം, ഇത് കുറച്ച് പഴയ വീടാണല്ലേ. അതെ അതെ, ഇത് ഇടിച്ചു നിരത്തിയിട്ടേ ഞങ്ങൾ വേറെ വലിയ വീട് വെക്കുന്നുണ്ട്. അപ്പൊ അച്ഛമ്മ ചന്ദ്രയോട് ചോദിച്ചു, ചന്ദ്രേ നീ എന്താ പറഞ്ഞത്, ഇടിച്ചു നിരത്താനോ? ആര്, എപ്പം, എങ്ങനെ? അല്ല പഴയതായില്ലേ അമ്മേ. ഓഹോ, വയസ്സായി എന്ന് കരുതി നിന്റെ മേല് മേലില് നീ ജെ സി ബി കൊണ്ടുവന്ന് ഇടിച്ചു നിരത്തുവോ നിരത്തുവോ? അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ ഇളയച്ച ബുൾഡോസർ നിരത്തിയിട്ടുണ്ടല്ല, നല്ല രസമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചിരിക്കുക. അപ്പൊ അച്ഛൻ പറഞ്ഞു, അതെ ഈ വീട് എന്റെ ഭർത്താവ് പണിതതാ, ഇതെനിക്ക് ക്ഷേത്രം പോലെയാ, ഇതൊരിക്കലും ഞാൻ ഇടിച്ചു നിരത്തില്ല. ഇത് കേട്ടപ്പോഴത്തേക്കും ഭയങ്കര ഒരു ഇത് തോന്നുവാണ് കേട്ടോ നമ്മുടെ ബീരാനിക്കാക്കിക്ക്. ഓഹോ കൊള്ളാലോ, അടിപൊളി ഡയലോഗൊക്കെയാണല്ലോ. വെറും ഡയലോഗല്ല, ദേ ഈ ഇതൊരു ക്ഷേത്രം തന്നെയാ, ഈ ക്ഷേത്രത്തിലെ ദേവിയാ ഈ നിൽക്കുന്ന എൻ്റെ അമ്മ. ഏ ദേവിയോ? ഈ നിൽക്കുന്ന അച്ഛമ്മ ദേവിയാണല്ലേ? ദൈവമേ കാത്തോണേ. ഉം ദേ എനിക്കും ഇതുപോലൊരു വീടുണ്ട് അങ്ങ് സിംഗപ്പൂരില്. ഏ സിംഗപ്പൂരിലോ? അല്ല മലേഷ്യയിലാന്നല്ലേ പറഞ്ഞത്? അത് പിന്നെ ഇളയച്ചൻ മലേഷ്യയിലും സിംഗപ്പൂരിലും ഒക്കെ ബിസിനസ് നടത്തുന്നുണ്ട്. അപ്പോഴത്തേക്കും ബീരാനിക്ക് ചോദിച്ചു, അല്ല കഥ മാറ്റിയോ? ഏ കഥ മാറ്റാനോ എന്നിങ്ങനെ അച്ചമ്മ. അപ്പം ശ്രുതി പറഞ്ഞു, അയ്യോ അച്ചമ്മേ കഥയല്ല, കട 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 എന്ന് പറഞ്ഞപ്പോഴേ മാറിപ്പോയതാ. അതെ ബിസിനസിന്റെ കാര്യമാ കട എന്ന് ഉദ്ദേശിച്ചത്. ദേ സിംഗപ്പൂരിലെ കുറേ കടയുണ്ട് എൻ്റെ ഇളയച്ചന്. ആ യെസ് യെസ്, എനിക്ക് മലേഷ്യയിലും സിംഗപ്പൂരിലും കുറേ കടകളുണ്ട്. എന്ത് ചെയ്യാനാ, ഹോ ഒരു ഭാഗ്യവാനായ പണക്കാരനാണ് ഞാൻ. ഈ സിംഗപ്പൂരും മലേഷ്യയും തമ്മിൽ വലിയ ദൂരമൊന്നുമില്ലല്ലോ. ദേ ഈ എന്താ പറയുക, ഈ തിരുവനന്തപുരവും നമ്മുടെ ഇടുക്കിയും ഒക്കെ തമ്മിലുള്ള ദൂരമില്ലേ, അത്രയും ദൂരമേ ഉള്ളൂ. ഏ അത്രയും ദൂരമോ? ആ അത്രയും ദൂരമേ ഉള്ളൂ. ഞാൻ മിക്കവാറും ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നേ. ഉം അല്ല നിങ്ങൾക്ക് ഇവിടുത്തെ നാടിന്റെ പേരുകളൊക്കെ അറിയാലോ? എല്ലാ നാട്ടിലെയും പേരെനിക്കറിയാം. എല്ലായിടത്തും എൻ്റെ കസ്റ്റമേഴ്സ് എന്നെ തേടി വരുന്നുണ്ടല്ലോ. ഏ കസ്റ്റമേഴ്സോ? കസ്റ്റമേഴ്സ് തേടി വരികയോ? എന്താ മനസ്സിലായില്ല. അത് പിന്നെ അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, അതെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പേ ദേ ഇളയച്ചന് കേരളത്തിലും ബിസിനസ് ഉണ്ടായിരുന്നു. ഓ ഓ അങ്ങനെ അങ്ങനെ, ഉം ഓക്കെ ഓക്കെ ശരി ശരി. ആ യെസ് യെസ് യെസ്, എനിക്ക് കേരളത്തിലും ബിസിനസ് ഉണ്ടായിരുന്നു. ശ്രുതി പറഞ്ഞത് കറക്റ്റാ. അപ്പോഴത്തേക്ക് ശ്രുതി മനസ്സിൽ വിചാരിക്കും, ഇയാൾ ചളവാക്കുന്നാ തോന്നുന്നത്, മിക്കവാറും ഇയാൾ കുളവാക്കി കയ്യിൽ തരും. അപ്പൊ രേവതിയോട് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അതെ രേവതി കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വാ, കുടിക്കാൻ കൊടുക്കണ്ടേ. അപ്പൊ രേവതി കുടിക്കാനായിട്ട് എടുക്കാൻ പോയപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ ചോദിച്ചു, അല്ല യാത്രയൊക്കെ സുഖമായിരുന്നോ? അത് പിന്നെ എന്ത് സുഖം, യാത്രയൊക്കെ ഉണ്ടല്ലോ മഹാബോറായിരുന്നു. കുലുങ്ങി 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 ഒരു പരുവായി. ഏ കുലുങ്ങി കുലുങ്ങിയോ? അപ്പം നിങ്ങള് എയർപോർട്ടിൽ അല്ലേ വന്ന് ഇറങ്ങിയത്? അല്ല നിങ്ങള് ഫ്ലൈറ്റിലല്ലേ വന്നത്? അത് പിന്നെ ഫ്ലൈറ്റിലാ വന്നത്. അല്ല ഫ്ലൈറ്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നത് ബസ്സിലും അല്ല സോറി സോറി കാറിലാണല്ലോ. അപ്പൊ അതുകൊണ്ട് കുലുങ്ങി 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 മടുത്തെന്നാ പറഞ്ഞത്. ഓ അങ്ങനെയാണല്ലേ. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, അതെ നിങ്ങൾ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ വരുമ്പം അച്ഛനെ കൂട്ടായിരുന്നു. അത് പിന്നെ അച്ഛൻ ചെറിയ പ്രായത്തിലേ മരിച്ചു പോയില്ലേ, അച്ഛനെ പിന്നെ എങ്ങനെ കൂട്ടാനാ? ഉം എന്റെ അച്ഛൻ മരിച്ചിട്ട് ഒത്തിരി നാളായി. ഓ ഒരേ ബീഡി വലിയ ബീഡി വലിച്ചു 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 വലിച്ച് ഓ ശ്വാസകോശം സ്പോഞ്ച് പോലെയായി. അങ്ങനെ അങ്ങേര് മുകളിലേക്ക് പോയി. ഇത് കേട്ടത് ഞെട്ടിപ്പോയിട്ടോ നമ്മുടെ ചന്ദ്രയും അതുപോലെ തന്നെ രവീന്ദ്രനും ഒക്കെ. അപ്പൊ ശ്രുതി പറഞ്ഞു, അയ്യോ ഇളയച്ച ഇളയച്ചന്റെ അച്ഛന്റെ കാര്യമല്ല, എന്റെ അച്ഛനെ കൂടെ കൂട്ടുന്ന കാര്യമാണ് പറഞ്ഞത്. ഓ your father. ആ ശ്രുതിയുടെ അച്ഛനെ മലേഷ്യയിലെ ഏറ്റവും തിരക്കുള്ള ബിസിനസ്സുകാരനാ. ആ ഒന്ന് നിൽക്കാൻ പോലും നേരമില്ല. ലണ്ടൻ, അമേരിക്ക, ദുബായ്, പിന്നെ യാത്രയോട് യാത്ര. എങ്ങനെയാണ് കാലൊന്ന് നിലത്ത് കുത്തിയിട്ട് വേണ്ട ഇങ്ങോട്ടേക്ക് വരാന്. അതുകൊണ്ടാ വരാത്തത്. അദ്ദേഹത്തിന് വരാൻ പറ്റാത്തത് കൊണ്ടാ ദേ എന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത്. ആ അദ്ദേഹത്തിന്റെ തിരക്കും കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. അല്ല ശ്രുതി, ഞാൻ കൊണ്ടുവന്നതൊക്കെ എടുക്ക്. അയ്യോ ഒരു തട്ട് വേണമായിരുന്നു ശ്രുതി. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര രേവതിയോട് പറഞ്ഞു, രേവതി പോയി ഒരു തട്ടെടുത്തോണ്ട് വാ. അപ്പോഴത്തേക്കും അച്ഛൻ പറഞ്ഞു, രേവതി ഇവിടെ നിൽക്ക്, രേവതി തട്ടെടുക്കാൻ പോകണ്ട. എന്തിനാ അവളോട് പറയുന്നത്? നിനക്ക് പോയി തട്ടെടുത്തോണ്ട് വരത്തില്ലേ? നീ പോ, നീ പോയി തട്ടെടുത്തോണ്ട് വാ. അത് പിന്നെ അല്ലമ്മേ, എനിക്ക് തട്ടെവിടെ വെച്ചേക്കുന്നതെന്ന് അറിയത്തില്ല. ഉം അറിയില്ലെങ്കിലേ തെരഞ്ഞ് കണ്ടുപിടിക്കണം. ആഹാ അവക്കൊന്നിനും പറ്റത്തില്ല. കൂഴി മടിച്ച് പൊടി പൊടി എല്ലാ കാര്യവും രേവതിനെ കൊണ്ട് ചെയ്യിക്കുന്ന അങ്ങ് നിർത്തിക്കോണം നീ. എന്തിനും ഏതിനും രേവതി രേവതി രേവതി. എങ്കിൽ പിന്നെ അമ്മയെ ഞാൻ എടുത്തിട്ട് വരാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അവിടെ ഇരുന്നൊരു കവറ് കണ്ടിട്ട് നമ്മുടെ ബീരാനിക്ക പറഞ്ഞു, അതെ ശ്രുതി ആ കവറും എടുത്തേ. അങ്ങനെ ശ്രുതി ആ കവർ എടുത്തു കേട്ടോ. അങ്ങനെ ബീരാനിക്കയുടെ കൈ കൊടുത്തു. ബീരാനിക്ക എന്ന് പറയുന്ന ഇളയച്ചനാണ് കേട്ടോ, നമ്മുടെ ബീരാനിക്കാൻ ആണല്ലോ യഥാർത്ഥ പേര്. അങ്ങനെ കവർ എടുത്തു. കവർ എടുത്ത് ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുക. അപ്പൊ ചന്ദ്രനെ കാണിക്കുക. ചന്ദ്ര അടുക്കളയിൽ ചെന്നിട്ട് അദ്ദേഹത്തിന്റെ മുമ്പിൽ എന്നെ ചെറുതാക്കി, എനിക്ക് ദേഷ്യം വന്നിട്ടെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഒരു പാത്രം എടുത്ത് നമ്മുടെ ചന്ദ്ര എറിഞ്ഞു. അപ്പോഴത്തേക്ക് ബീരാനിക്ക ഞെട്ടിപ്പോയിട്ടോ, അയ്യോ ഭൂമി കുലുക്കുവോ? അപ്പം ഹേയ് പ്രശ്നമൊന്നും പ്രശ്നമൊന്നുമില്ല, അതേ അടുക്കളയിൽ പാത്രം വീണതാന്ന് പറഞ്ഞു. അപ്പൊ അച്ഛമ്മ വിളിച്ചു ചോദിച്ചു, എന്താ ചന്ദ്ര അവിടെ? അത് പിന്നെ ഞാനേ തട്ട് ഒന്ന് തെരഞ്ഞതാ. ഏ തട്ട് തെരഞ്ഞതിന് ഇത്രയും ശബ്ദം വരുവോ എന്നിങ്ങനെ ബീരാനിക്ക ചോദിച്ചു. നമ്മുടെ രേവതിയും രവീന്ദ്രനും ഒക്കെ ഇങ്ങനെ പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ് കേട്ടോ. ആകെ മൊത്തം ഒരു കോമാളിത്തരമാണ്. അങ്ങനെ തട്ടൊക്കെ എടുത്തോണ്ട് വന്നു നമ്മുടെ ചന്ദ്ര. ദാ ഇന്നാ തട്ടിളയച്ചാന്ന് പറഞ്ഞ് ഇളയച്ചിട്ട് ഈ തട്ട് കൊടുത്തു. അങ്ങനെ തട്ടിലേക്ക് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെക്കുകയാണ്, ഫ്രൂട്ട്സും അതുപോലെ ഡ്രസ്സും ഒക്കെ ഇങ്ങനെ വെക്കുകയാണ്. അങ്ങനെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ശ്രുതിനെ അടുത്തേക്ക് വിളിച്ചിട്ട്, ശ്രുതി ഇങ്ങ് അടുത്തേക്ക് വന്നേ, അതെ സുധിയും കൂടി ഇങ്ങോട്ട് വാ. അതെ സുധി, ദേ എന്റെ മോള് ഫോട്ടോ കാണിച്ചിരുന്നു. നേരിട്ട് കാണുമ്പോ ഫോട്ടോയിനെ കാണ ഫോട്ടോയിൽ കാണുന്നതിനേക്കാളും സുന്ദരനാണ് കേട്ടോ. അത് പിന്നെ അങ്ങനെ എല്ലാരും പറയാറുണ്ട് ഇളയച്ച. ആ ഏതായാലും സുന്ദരനായ ഈ മിടുക്കൻ എന്റെ എന്റെ മരുമകന് ഉം ഓ ദേ ശ്രുതിയുടെ അച്ഛനൊരു ഓംപ്ലേറ്റ് തന്നു വിട്ടിട്ടുണ്ട്. അതാണ് ഞാൻ ഇപ്പൊ നിനക്ക് നൽകാൻ പോകുന്നത്. ഏ ഓംപ്ലേറ്റോ? അപ്പൊ എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കുക. അപ്പൊ നമ്മുടെ ശ്രീകാന്ത് ചോദിച്ചു ഓംപ്ലേറ്റോ? അപ്പൊ വർഷ ചോദിച്ചു അതെന്താ അങ്കിൾ അവിടെ നിന്ന് മലേഷ്യയിൽ നിന്ന് മുട്ട കൊണ്ടുവന്നോ, ഇവിടെ എന്താ മുട്ട കിട്ടില്ലേ? അപ്പോഴത്തേക്ക് ചിരിക്കുകയാണ് കേട്ടോ നമ്മുടെ ഇളയച്ചൻ. അപ്പൊ ശ്രുതി ഭയങ്കരമായിട്ട് ചിരിച്ചിട്ട് അയ്യോ ഈ ഇളയച്ചന്റെ ഒരു കാര്യം, ഇളയച്ചൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തമാശ പൊട്ടിക്കും. ഇളയച്ചന്റെ കൈവശം ഒരു ബ്രേസ്ലെറ്റ് കൊടുത്തു വിട്ട കാര്യനെ അച്ഛൻ എന്നോട് പറഞ്ഞിരുന്നു. ബ്രേസ്ലെറ്റിനെ ഇളയച്ചൻ ഫണ്ണിയായിട്ട് ഓംപ്ലേറ്റ് എന്ന് പറഞ്ഞത് അല്ല ഇളയച്ച? ആ അതെ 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 കോമഡി, എനിക്ക് നല്ല ഹ്യൂമർ സെൻസ് ആണ്, ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോമഡിയൊക്കെ പറയും. ആ ഓംപ്ലേറ്റ് കഴിച്ചോണ്ടിരുന്നപ്പോഴാണല്ലോ ബ്രേസ്ലെറ്റ് തന്നു വിടുന്ന കാര്യം പറഞ്ഞത്. അപ്പം ബ്രേസ്ലെറ്റും ഓംപ്ലേറ്റും കൂടെ കുഴഞ്ഞ് ചക്കപ്പരുവായി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭയങ്കര ചിരി. ആര്? നമ്മുടെ ശ്രുതിയും അതുപോലെ തന്നെ ബീരാനിക്കായും കൂടി. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞത് അയ്യോ ഇത് വല്ലാത്ത തമാശയായി പോയല്ലോ, ഉം ജീവിതമേ ഒരു തമാശയാണല്ലോ. ഏതായാലും ഇന്നാ ഇന്നാ പിടിക്ക് പിടിക്ക് ഈ ബ്രേസ്ലെറ്റ് അങ്ങ് പിടിക്കാൻ. ഈ സമയത്താണ് നമ്മുടെ സച്ചിയും മഹേഷും കൂടെ വെളിയിൽ വന്നത്. അങ്ങനെ സച്ചിയും മഹേഷും വെളിയിൽ വന്ന് ഇങ്ങനെ ശബ്ദം കേൾക്കുകയാണ് ചിരിക്കുന്നത്. അപ്പൊ സച്ചി ആണെങ്കിൽ ആ വന്നിട്ടുണ്ടടാ, അതേ വന്നിട്ടുണ്ട്, അദ്ദേഹം വന്നിട്ടുണ്ട്. എടാ മലേഷ്യന്ന് വന്നതല്ലേ, ചിലപ്പോ സ്കോച്ച് കൊണ്ടുവന്ന് കാണും. ഉം ഈ ഇളനീര് ഒഴിച്ചു കഴിച്ചാലേ വേറെ ലെവലായിരിക്കും. ഓ സ്കോച്ച് കൊണ്ടുവന്നെങ്കിലോ ലോക്കൽ സാധനം അടിച്ചു മടുത്തടാ, എല്ലാം ഒന്ന് തന്നെയാടാ. ഉം പിന്നെ അതൊന്നുമല്ല, നമുക്ക് മലേഷ്യ പോയി കഴിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ പിന്നെ ഇവിടെ നിന്നൊക്കെയല്ലേ കഴിക്കാൻ പറ്റത്തുള്ളൂ. ഏതായാലും മലേഷ്യ ഇപ്പൊ ഇവിടെ വന്നേക്കല്ലേ, എങ്ങനെയെങ്കിലും നീ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് സ്കോച്ച് ചോദിച്ചു മേടിക്കണം. ഉം ഏതായാലും നീ അവിടെ നിൽക്കുക, അടിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. ആദ്യം അദ്ദേഹത്തെ ഒന്ന് കാണട്ടെ. എനിക്ക് ശ്രുതിയുടെ കാര്യത്തിൽ ചെറിയ സംശയമുണ്ട്. അദ്ദേഹത്തിൽ നിന്ന് ശ്രുതി ആരാണെന്ന് ശരിക്കും കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അല്ല എന്റെ പൊന്നു സച്ചി, നീ ഓവറായിട്ട് സംസാരിച്ച് കിട്ടുന്ന കുപ്പി ഇല്ലാതാക്കല്ലേ. ഓ കുപ്പി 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 മിണ്ടാതിരിക്കണം മഹേഷേ, വാ നമുക്ക് കയറി പോകാന്ന് പറയാ. അങ്ങനെ നമ്മുടെ സച്ചി കയറി ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി കയറി ചെല്ലുമ്പോഴത്തേക്കും കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ ബീരാനിക്ക് ഇങ്ങനെ നിൽക്കുകയാണ് നീണ്ടു നിവർന്ന്. അങ്ങനെ ബീരാനിക്കാണെങ്കിൽ കയ്യിലിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി ശ്രുതിക്കും ശ്രുതിക്കും കൂടെ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ നിന്നപ്പോഴത്തേക്കും എല്ലാവരോടും വാ മുന്നിലേക്ക് വാ, ശ്രുതിയുടെ ചേച്ചിയും കൂടെ മുന്നിലേക്ക് വരാൻ പറയുക. അപ്പോഴത്തേക്കും ബീരാനിക്ക ചേച്ചിന്ന് വിളിച്ചപ്പോഴത്തേക്കും ചന്ദ്ര ചോദിച്ചു, ചേച്ചിയോ എന്നെയാണോ? ആ അതെ. അല്ല അമ്മായിയമ്മ എന്ന് പറയാനുള്ള പ്രായം നിങ്ങൾക്കില്ലല്ലോ, കണ്ടാ ചെറുപ്പമല്ലേ. അയ്യോ പിന്നെ നമ്മുടെ ചന്ദ്രയ്ക്ക് വേറെന്തെങ്കിലും പറയാനുണ്ടോ? അപ്പൊ നമ്മുടെ അച്ചമ്മ പറഞ്ഞു, അതേ ബീരാനിക്ക, നീ അവളെ ചേച്ചിന്ന് വിളിച്ചോ, പക്ഷേ ബീരാനിക്ക എന്നല്ലോട്ടോ ഇളയച്ചാന്നാട്ടോ വിളിക്കുന്നത്. ഇളയച്ച നീ ചന്ദ്രനെ ചേച്ചിന്ന് വിളിച്ചു, പക്ഷെ ശ്രുതിയുടെ ചേച്ചിയാക്കാൻ നോക്കണ്ട. ഉം ഏതായാലും വാ, വന്ന് നിൽക്കേ, എല്ലാരും കയറി വാ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ എല്ലാവരും ഫ്രണ്ടിൽ കയറി നിന്നു. ഫ്രണ്ടിൽ കയറി നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഇളയച്ചൻ പറഞ്ഞു, അതെ ശ്രുതിയുടെ ഇളയച്ചൻ നൂറ് തട്ട് നിറയെ സാധനങ്ങൾ തരാൻ പറഞ്ഞിരുന്നു. അപ്പൊ സച്ചി ചോദിച്ചു, അപ്പൊ നൂറ് തട്ടിലല്ലോ, ബാക്കി സാധനങ്ങൾ പുറകെ തന്നെ ഫ്ലൈറ്റിൽ കയറി വരുമോ? അത് പിന്നെ മൂന്ന് പേരെയും ഏർപ്പാട് ചെയ്യണ്ടേ, അതുകൊണ്ട് കൊണ്ടുവന്നില്ല. ഉം പിന്നെ അവർക്കേ വെറുതെ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ലല്ലോ, അവർക്ക് പീസ് കൊടുക്കണ്ടേ, പീസ്. ഏ പീസോ? എന്ത് പീസ്? കറി പീസാണോ ഉദ്ദേശിച്ചത്? മനസ്സിലാവുന്നില്ല. അല്ല പീസ് പീസ്. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ ശ്രുതി പറഞ്ഞു, വിസ എന്നാണോ വിസ എന്നാണോ ഉദ്ദേശിച്ചത്? ആ വിസ വിസ. അപ്പോഴത്തേക്കും വിസയല്ല, പീസ് ഫീസ് ഫീസ് ഫീസ്. ഇങ്ങോട്ട് വരുന്നവർക്ക് ഫീസ് കൊടുക്കണ്ടേ. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, പീസ് എവിടെ കിടക്കുന്നു, വീസ് എവിടെ കിടക്കുന്നു? ഉം ഏതായാലും എന്തോ ഒരു പന്തികേടുണ്ടല്ലോ. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ഇളയച്ചൻ പറഞ്ഞത്, അതെ ഈ ഇളനീര് വെട്ടുകാരൻ എപ്പോഴാ ഇങ്ങോട്ടേക്ക് കയറി വന്നത്? ദേ ഇളനീര് വെട്ടുകാരൻ ഇവിടെ എന്താ കാര്യം? ആര് പറഞ്ഞു ഞാൻ ഇളനീര് വെട്ടുകാരനാണെന്ന്? അല്ല കയ്യില് ഇളനീരിരിക്കുന്നത് കണ്ടില്ലേ? അത് പിന്നെ ഇത് ഞാൻ ഇളനീര് വെട്ടാൻ വേണ്ടി പോയതാ. ഞാനേ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടാ മനസ്സിലാകാതെ നിങ്ങൾ ഈ സംസാരിക്കുന്നത്. ഓഹോ ആണോ? അല്ല ഈ ഇളനീരിപ്പ എന്തിനാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? വേണമെങ്കിൽ ഇളനീര് വെട്ടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരാം. ആ ദേ കാലിങ്ങനെ കുറെ നേരം ഇങ്ങനെ പൊക്കി കയറ്റി വെക്കണം. പൊക്കി കയറ്റി വെച്ചിട്ട് കയ്യിൽ വാക്കത്തി എടുത്തിട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇളയച്ച എന്ന് പറഞ്ഞ് ശ്രുതി വിളിച്ചു കേട്ടോ. പുള്ളിക്കാരൻ ഈ ഇറച്ചി വെച്ച് വെട്ടുകാരനായതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കയറി വരികയാണ്. അങ്ങനെ ഏതായാലും തട്ടൊക്കെ കൊടുക്കുകയാണ് നമ്മുടെ ചന്ദ്രയ്ക്കും രവീന്ദ്രനും കൂടെ ഒരുമിച്ച് ഇങ്ങനെ കയ്യിൽ ഒരു തട്ട് കൊടുത്തു. അങ്ങനെ ശ്രുതിക്കും ശ്രുതിക്കും ഒരു തട്ട് കൊടുത്തു. അങ്ങനെ തട്ടൊക്കെ കൊടുത്തു. ലാസ്റ്റ് നമ്മുടെ ഇളയച്ചൻ അവിടെ ഇരുന്നു. ഇളയച്ചൻ അവിടെ ഇരുന്നിട്ട് ഇത് ഇതാരാ? ഇത് പിന്നെ എന്റെ രണ്ടാമത്തെ മോൻ സച്ചിയാ. ഓ സച്ചി സച്ചി മനസ്സിലായി, ഇപ്പോഴല്ലേ മനസ്സിലായത്. ശ്രുതി നീ അന്ന് പറഞ്ഞ കുടിയൻ ഇവനാണല്ലേ? ഇത് കേട്ടത് നമ്മുടെ രേവതിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നില്ല. എല്ലാം സഹിക്കും, ഇളനീര് വെട്ടുകാരൻ എന്നൊക്കെ പറയുന്ന നമ്മുടെ രേവതി സഹിക്കും. പക്ഷെ കുടിയൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ രേവതി സഹിക്കുമോ? സച്ചി ചോദിച്ചു, കുടിയനെന്നോ? എന്താ നിങ്ങൾ പറഞ്ഞത്? കുടിയനെന്നോ? നിങ്ങളോട് ഇതാരാ പറഞ്ഞത്? അപ്പോഴത്തേക്കും അത് പിന്നെ ഞാന് ഞാന് ഒരു ദിവസം വിളിച്ചപ്പം അറിയാതെ ഒരു വീട്ടിൽ നടന്ന വിഷയം ചിലത് പറഞ്ഞായിരുന്നു. അപ്പൊ അതും കൊണ്ടാ അതും കൊണ്ടാ ഇളയച്ചൻ ഇങ്ങനെ പറഞ്ഞത്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, വീട്ടിലെ വേറെ വിഷയങ്ങളൊക്കെ നടന്നിട്ടുണ്ടല്ലോ, അതൊക്കെ പറയായിരുന്നില്ലേ? അതൊന്നും പറയാതെ ഇതെന്തിനാ പറഞ്ഞത്? അപ്പോഴത്തേക്കും അച്ഛമ്മ ചോദിച്ചു, അതെന്താ ശ്രുതി നീ അങ്ങനെ പറഞ്ഞത്? അത് പിന്നെ അച്ഛമ്മേ ഞാന് ഞാൻ അങ്ങനെയല്ല അച്ഛമ്മേ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഇളയച്ചൻ തെറ്റിദ്ധരിച്ചതാ, അല്ലാതെ വേറൊരു രീതിയിലും അല്ല ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് സച്ചി ഇങ്ങനെ തല കുലുക്കുവാണ് കേട്ടോ. അപ്പൊ ചന്ദ്ര പറഞ്ഞു, ശരി അതൊക്കെ വിട്, ഇതൊന്നും ഒരു വലിയ വിഷയമേ അല്ല, എന്തിനാ ഇതൊക്കെ കുത്തിപ്പൊക്കുന്നത്? ഓ അതിനിടയ്ക്ക് ഓരോ കുടിയനും വലിയനും, ഇതേ വേണ്ട അതൊക്കെ പോട്ടെ, ഇദ്ദേഹത്തിന് ഇളനീര് വെട്ടിക്കൊടുക്ക്. അതെ രേവതി പെട്ടെന്ന് വെട്ടുകത്തി എടുത്തോണ്ട് വാ, വെട്ടുകത്തി എടുത്തോണ്ട് വന്ന് വെട്ടിക്കേ എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതി വെട്ടുകത്തി എടുക്കാൻ വേണ്ടി പോയിട്ടോ.
അപ്പോഴത്തേക്കും ഇളയച്ചൻ പറഞ്ഞു, ആ ഇളനീര് കുടിച്ചാലേ നല്ല സുഖമായിരിക്കും, എന്തൊരു ചൂടാ ഇത്, മലേഷ്യയിലെ ഈ സമയത്ത് തണുപ്പാ. അപ്പൊ വർഷ പറഞ്ഞു, അല്ല മലേഷ്യയിൽ ഈ സമയത്ത് ചൂട് ക്ലൈമറ്റ് ആണല്ലോ, പിന്നെ ഇങ്ങനെ തണുപ്പാകും? ആ അതെ, അവിടെ ചൂടാ, പക്ഷേ ഞാനിപ്പോ ഇവിടെയല്ലേ ഉള്ളത്, അവിടെ ക്ലൈമറ്റ് മാടി ചൂടായത് ഞാൻ അറിഞ്ഞില്ലല്ലോ. അല്ല എൻ്റെ രണ്ടുമൂന്ന് സുഹൃത്തുക്കള് മലേഷ്യയിലുണ്ട്, മലേഷ്യയിലെ അങ്കിൾ എവിടെയാ എന്നിങ്ങനെ വർഷം ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ഇളയച്ചൻ പറഞ്ഞു, അത് പിന്നെ കേരളത്തില്. അപ്പം ശ്രുതി ചോദിച്ചു, മലേഷ്യയിൽ കേരളമോ? അപ്പൊ വർഷ പറഞ്ഞു, മലേഷ്യയിലല്ലല്ലോ കേരളം, അല്ല മലേഷ്യയിൽ എവിടെയിലാണെന്നാ ഞാൻ ചോദിച്ചത്. മലേഷ്യയിൽ മലേഷ്യയില് ഏ മലേഷ്യയിൽ എവിടെ താമസം എന്ന് പറ, അതാ ഞാൻ ചോദിച്ചത്. ഓ അതോ. അപ്പൊ നമ്മുടെ ശ്രുതി പെട്ടെന്ന് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഏതായാലും ശ്രുതി അപ്പൊ തന്നെ എന്തെങ്കിലും പറഞ്ഞ് മാറ്റിയില്ലെങ്കിൽ, വിഷയം മാറ്റിയില്ലെങ്കിൽ കൊളമാവുമെന്ന് നന്നായിട്ട് അറിയാം നമ്മുടെ ശ്രുതിക്ക്. വർഷ കയറി പറഞ്ഞു, ശ്രീകാന്തെ ഇളയച്ചനെ ഒരു തമാശ പറഞ്ഞതാ. അത് പിന്നെ ഇളയച്ച നിങ്ങള് ജോർജ് ടൗണിലല്ലേ താമസിക്കുന്നത്? ആ അതെ അതെ അതെ, ഞാൻ ജോർജ് ടൗണിലാണ് താമസിക്കുന്നത്. ഏ ജോർജ് ടൗണോ? ആ ജോർജ് ടൗണിലാണ് ഞാൻ താമസിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കുറെ ഡയലോഗൊക്കെ ഇടുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി വെട്ടുകത്തിയായിട്ട് വന്നു. വെട്ടുകത്തിയായിട്ട് വന്നപ്പോഴത്തേക്കും സച്ചിയുടെ കൈ കൊടുത്തു. സച്ചിയുടെ കൈ കൊടുത്തപ്പോഴത്തേക്കും ഉം ആരെ വെട്ടും, ഇതിപ്പോ ആരെ വെട്ടണമെന്ന് അറിയില്ലല്ലോ എന്നിങ്ങനെ പറയുക. നമ്മുടെ ബീരാനിക്കാനെ നോക്കിയാട്ടോ പറയുന്നത്. അപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, ഇളനീര് വെട്ടിക്കൊടുക്കുക. ഉം ഇളനീരിനൊപ്പം മറ്റു ചിലരെയും വെട്ടിയാ കൊള്ളാന്ന് ആലോചിക്കുന്നതെന്ന് ഇങ്ങനെ ബീരാനിക്കാനെ നോക്കി പറഞ്ഞു കേട്ടോ. പുള്ളിക്കാരൻ പേടിച്ചിങ്ങനെ വിറച്ചിരിക്കുകയാണ് കേട്ടോ. എന്റെ ഈശ്വരാ, ഇവനിനി എങ്ങനെ വെട്ടു, ഇവനൊരു കള്ളുകുടീനാന്നാ പറഞ്ഞത്. അപ്പം ബീരാനിക്ക പറഞ്ഞു, അതേ കത്തിക്ക് മൂർച്ച വേണമെങ്കിലേ ഉം കല്ലിൽ ഇങ്ങനെ ഉരയ്ക്കണം, ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് ഡാൻഡ്രങ് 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 ഇങ്ങനെ തന്നെ ഉരയ്ക്കണം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഉരയ്ക്കുന്നത് ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. ഇത് ഇത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കും ചിരി വരും. പുള്ളിക്കാരൻ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക കുറേ നേരം. എന്നിട്ട് ലാസ്റ്റ് കത്തി ഇങ്ങനെ എടുത്തിട്ട് എന്നിട്ട് മൂർച്ച വന്നില്ലെങ്കിൽ ദേ ഒരു ഇരുമ്പ് കമ്പി ഇങ്ങനെ പിടിച്ചിട്ട് ആ ഇരുമ്പ് കമ്പിയിൽ ഇങ്ങനെ വെച്ച് വീണ്ടും ഇങ്ങനെ കാങ്ക്രം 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 കറാമ്പ്രാം കറാമ്പ്രാ എന്ന് പറഞ്ഞ് ഉരയ്ക്കണം എന്നിങ്ങനെ പറയാം. ഇത് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യം വന്നു. ശ്രുതി പറഞ്ഞു, ഇളയച്ച നിർത്ത് ഇളയച്ച, അതൊക്കെ അവര് നോക്കിക്കോളും. ആ അത് ശരിയാണല്ലോ അല്ലെ, അതൊക്കെ അവര് നോക്കിക്കോളൂ അല്ലേ. അപ്പൊ നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, സച്ചി നീ പുറത്തു പോയി ഇളനീര് വെട്ടിക്കൊണ്ട് വാ. ഉം അച്ഛാ ഞാൻ പോയിട്ട് വരാം എന്ന് നമ്മുടെ ഇളയച്ഛനെ നോക്കിയിട്ടും കൂടെ ആട്ടോ പറഞ്ഞത്. ഏതായാലും അങ്ങോട്ട് നമ്മുടെ രേവതിയും സച്ചിയൊക്കെ അങ്ങ് പോയി. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ബീരാനിക്ക, അയ്യോ ഞാനൊരു കാര്യം മറന്നുപോയി, ഓ ബ്രേസ്ലെറ്റ് ബ്രേസ്ലെറ്റ് എന്റെ മരുമോന്റെ കയ്യിലിട്ട് കൊടുത്തില്ലല്ലോ, വാ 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 ഇങ്ങ് വന്നേ, ഇങ്ങ് അടുത്ത് വന്നേ, ദേ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് കഴുത്തിലേക്ക് ബ്രേസ്ലെറ്റ് വെക്കാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, അയ്യോ ഇളയച്ച കയ്യില്, ഓ ശരിയാണല്ലോ ഓംപ്ലേറ്റ് ആയിരുന്നല്ലേ, ഞാൻ മറന്നുപോയി എന്ന് പറഞ്ഞ് കയ്യിലേക്ക് ബ്രേസ്ലെറ്റ് അങ്ങ് ഇട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പോഴത്തേക്കും എങ്ങനെയുണ്ട് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കും ബീരാനിക്ക അല്ല ബീരാനിക്കല്ല സോറി നമ്മുടെ രവീന്ദ്രനൊക്കെ പറഞ്ഞു, ആ സൂപ്പറാ സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ സമയത്താണെങ്കിൽ നമ്മുടെ സച്ചി ആണെങ്കിൽ ഇത് കട്ട് ചെയ്യാൻ പോവാ ഇളനീര്. അപ്പൊ സച്ചി പറഞ്ഞു മഹേഷിനോട്, എന്തൊരു അഹങ്കാരം അവർക്ക്. അല്ല, എനിക്കങ്ങോട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ആ ഇളയച്ചൻ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? എന്റെ പൊന്നടാ, നീ ഒന്നും മിണ്ടാതിരിക്കുക. അദ്ദേഹത്തിന്റെ ബാഗിലുള്ള സ്കോച്ച് എങ്ങനെയെങ്കിലും പുറത്തെത്തിക്കാൻ നോക്ക. അവന്റെ ഒരു സ്കോച്ച്. ശ്രുതിയുടെ അവളുടെ ഇളയച്ചനും എന്നെ അപമാനിച്ചത് കണ്ടില്ലേ? ഹ ദേ കണ്ടില്ലേ കള്ളുകുടിയൻ. എന്റെ പൊന്നടാ, നീ മിണ്ടാതിരിക്കടാ. എങ്ങനെയെങ്കിലുമേ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കുപ്പി മേടിച്ച് കഴിക്കാൻ നോക്കാം. അത് കഴിഞ്ഞ് നമുക്ക് പകരം ചോദിക്കാലോ. അല്ല എടാ, അദ്ദേഹത്തിനെ കണ്ടിട്ട് എനിക്കൊരു മലേഷ്യക്കാരനാന്ന് തോന്നുന്നില്ല. സംസാര രീതിയൊക്കെ കണ്ടോ, എവിടേക്കോ ഒരു പന്തികേട് തോന്നുന്നു. എടാ, അദ്ദേഹത്തിന്റെ കയ്യിൽ സ്കോച്ച് മേടിച്ച് നമ്മൾ കഴിക്കുന്നു, അതോടൊപ്പം അദ്ദേഹത്തിന് നമ്മൾ കൊടുക്കുന്നു, ഉള്ളിലുള്ള എല്ലാം പുറത്തെത്തിക്കുന്നു. അതുപോലെ നമുക്ക് ആരാ എന്താണെന്നൊക്കെ അദ്ദേഹത്തിനെ കൊണ്ട് തന്നെ നമ്മൾ പറയിപ്പിക്കുന്നു. അതല്ലേ ചെയ്യേണ്ടത്? അല്ലാതെ നീ ആദ്യം ആ സ്കോച്ച് ഒന്ന് ബാഗിൽ നിന്ന് പുറത്തെത്തിക്കാൻ നോക്ക്, എന്നിട്ട് ബാക്കി കാര്യം എന്താണെന്ന് വെച്ചാൽ ചെയ്യാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി കരിക്ക് വെട്ടാനും തുടങ്ങി. നമ്മുടെ സച്ചി ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് കരിക്ക് വെട്ടിക്കൊണ്ട് ഇരിക്കുന്ന സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അടുത്തത് നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥയാണ്. അതുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.